മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ ആര്യനെ നിർത്തിപ്പൊരിക്കുകയാണ് ജിഷിൻ. കാരണമെന്ന് പറയുന്നത് അനുമോൾ അങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ബ്ലാങ്കറ്റിനുള്ളിൽ ജിസേലും ആര്യനും മോശമായ രീതിയിൽ ജിസേലിനെയും ആര്യനെയും കണ്ടു. അപ്പോൾ ആര്യൻ പറയുന്നത്, ആദ്യം അനുമോൾക്ക് എന്നോടൊരു ലവ് ട്രാക്കൊക്കെ ഉണ്ടായിരുന്നു, അവൾ എന്നെ കുറേ നോക്കിക്കൊണ്ടായിരുന്നു നടന്നത്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനെ സപ്പോർട്ട് ചെയ്ത് ബിന്നിയൊക്കെ അങ്ങോട്ട് നന്നായിട്ടാണ് ഫയർ ചെയ്ത് ജിഷനോട് സംസാരിക്കുന്നത്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു. അവൾ പ്രായമുള്ള ചെക്കനൊക്കെ നമ്മളെന്തെങ്കിലും എടുത്ത് ഇടുമ്പോൾ മാത്രമാണ് സംസാരിക്കുന്നത്, അല്ലാത്ത സമയത്ത് അവൾ ഇവന്റെ മുമ്പിൽ വന്ന് ചിരിച്ചും കളിച്ചുമാണ് ഇരിക്കുന്നത്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം അവളിങ്ങനെ പറയുന്നത് വളരെ മോശമാണ്. അപ്പം അനുമോൾ കാണാത്തൊരു കാര്യമല്ല കണ്ടു എന്ന് പറഞ്ഞത്. അവൾ മോശമായ രീതിയിൽ ജിസേലിനെയും ആര്യനെയും ഇവിടെ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കണ്ടിട്ടുണ്ടാവും. അവൾ അങ്ങനെ വെറുതെ പറയുന്ന ഒരാളല്ല. അവൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടത് തന്നെയാണ്. അവൾ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രായം, അനുവിന്റെ പ്രായം 30 വയസ്സാണ്, ഇവന്റെ പ്രായം എന്താണെന്ന് അവൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവൾക്ക് അങ്ങനത്തെ ഒരു ലവ് ട്രാക്ക് ഇല്ലെന്നും അവൾ വ്യക്തമായി ഇവിടെ പറഞ്ഞതുമാണ്, അതെല്ലാവരും കേട്ടതുമാണെന്ന് ജിഷൻ പറയുന്നുണ്ട്.